കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ഒഴുക്ക് ശക്തം. shoranur മേഖലയിൽ പുഴ കരകവിഞ്ഞു. പുഴയോരത്തെ നമ്പ്രം റോഡ് വെള്ളത്തിനടിയിലായി. ഇതോടെ റോഡ് അടച്ചു. മലമ്പുഴ ഡാം തുറക്കുന്നതോടെ പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
ഇതിനെ പറ്റി പറയാം. ഇതിനെ തല കാണിക്കുന്നുണ്ട് വണ്ടി.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നത്. എല്ലാ വർഷങ്ങളിലും മഴ കനക്കുമ്പോൾ നമ്പ്രം പ്രദേശത്ത് വെള്ളം കയറുന്നത് പതിവാണ്. ഭാരതപ്പുഴയോരത്ത് 75ഓളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. shoranur ശാന്തിതീരം പൊതുശ്മശാനത്തിലേക്കുള്ള വാഹനഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചെറുതുരുത്തി പാലത്തിന് സമീപത്ത് നിന്ന് മൃതദേഹങ്ങൾ സ്ട്രെച്ചറിൽ വഹിച്ചാണ് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മഴ കനത്താൽ ശ്മശാനത്തിനുള്ളിലേക്കും പ്രദേശത്തെ വീടുകളിലേക്കും വെള്ളം കയറുമെന്ന ആശങ്കയും ജനങ്ങൾ പങ്കുവയ്ക്കുന്നു. News centre, Shoranur.
കുവൈറ്റിലും ദുബായിലും driver, home nurse, electrician, welder, delivery boy തുടങ്ങിയ നിരവധി തൊഴിലവസരങ്ങൾ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Algasal Tours and Travels, AVH Complex, Perinthalmanna Road, Pattambi.